Hello dears, IRINE FASHION CORNER ഏവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലൊരു ഡിസൈൻ നമുക്ക് ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് മേലേക്കുള്ള ഒരു 3/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷമാണ് ഞാനൊരു ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ ബ്ലൂ കളറിലുള്ള ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളർ ലൈനിൽ നിന്ന് നമ്മൾ നെക്കിൻ്റെ കറക്റ്റ് ലെങ്ത്ത് എത്രയാണോ അതനുസരിച്ചാണ് മാർക്ക് ചെയ്ത് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കവിടെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് 3 ഇഞ്ചാണ് ഞാൻ രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ക്യാൻവാസ് ഫോൾഡ് ചെയ്ത് മെഷർമെൻറ്റ് എടുക്കുന്ന മെത്തേഡിലല്ല കാണിച്ചിരിക്കുന്നത്. ഒരു വൈഡ് ഒരു ഓപ്പൺ നെക്ക് നമ്മളെങ്ങനെ രണ്ട് സൈഡും ഒരുപോലെ എങ്ങനെ വരച്ചെടുക്കും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് 3 ഇഞ്ച് ഞാൻ രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്ന് ലെങ്ത്തിന് വേണ്ടിയിട്ട് ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുകയാണ് രണ്ട് സൈഡിലും. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ ക്ലിയർ ആവുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ലെങ്ത്ത് എത്ര വേണമെന്നുള്ളത് ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്യാണ്. ആ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് സീം അലവൻസ് കഴിച്ച് ബാക്കിയാണ് ഞാൻ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. 5.5 ഇഞ്ചാണ് ഇപ്പം ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുന്നേ ഞാൻ ഒരു 5 ഇഞ്ചിൽ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതല്ല കൃത്യമായിട്ട് ഞാൻ എടുക്കുന്ന അളവ്. ഞാൻ ഇപ്പം 5.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, ആ 5.5 ഇഞ്ചിൽ നമുക്കവിടെ വിഡ്ത്ത് എത്ര എടുക്കണം എന്നുള്ളതും കൂടിയാണ് ആ ബ്ലൂ ലൈനിൽ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ക്ലിയറായിട്ട് പറഞ്ഞു വരാം. ഇപ്പോൾ ആദ്യത്തെ 3.5 ഇഞ്ച് ലെങ്ത്താണ് അവിടെ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ആ ഒരു 3.5 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ചാണ് വിഡ്ത്ത് ഞാനെടുത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമുക്ക് ഡിസൈൻ അവിടെ വരുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പും 1 ഇഞ്ച് ഗ്യാപ്പിലാണ് അവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 1 ഇഞ്ച് വിഡ്ത്ത് എടുത്തു, അവിടെ തന്നെ 1 ഇഞ്ച് ലെങ്ത്ത് താഴേക്ക് മാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെയും 1 ഇഞ്ച് വിഡ്ത്താണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്. അതിനുശേഷം 1 ഇഞ്ച് ലെങ്ത്ത് പിന്നെയും അവിടെ തന്നെ മാർക്ക് ചെയ്യാണ് താഴേക്ക്. അങ്ങനെ നമ്മളവിടെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാണ്. ഓക്കെ, അതിൻ്റെ താഴെ വരുമ്പോഴത്തേനും 1 ഇഞ്ചിൽ തന്നെയാണ് വൺ സൈഡ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ നിന്ന് ഇപ്പുറേക്കും 1 ഇഞ്ച് ഗ്യാപ്പ് വരുന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. കണ്ടോ? അപ്പോൾ താഴെ വരുമ്പോൾ നമുക്ക് ടോട്ടൽ 2 ഇഞ്ച് ഗ്യാപ്പാണ് കാണിക്കുന്നത്. ക്ലിയർ ആയല്ലോ ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഫോൾഡ് വരുന്ന പോർഷനാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഞാൻ 1 ഇഞ്ച് 1 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ആ നെക്കിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് അവിടെ കിട്ടിയല്ലോ. ഇപ്പം ഞാൻ ആ കാണിക്കുന്നതാണ് ഫോൾഡായിട്ടുള്ള ഒരു ലൈൻ വരാം. അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ച് കഴിയുമ്പോഴത്തേനും നെക്കിൻ്റെ വൺ സൈഡും അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡാണ് നമുക്ക് കാണിക്കുന്നത്. കാണട്ടോ.
ആ ഒരു ലൈൻ്റെ അപ്പുറം ഇപ്പുറയാണ് നമുക്ക് നെക്കിൻ്റെ രണ്ട് സൈഡായിട്ട് വരുന്നത്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇതിന് ശേഷം നമ്മൾ ആ വൺ സൈഡ് ചെയ്ത പോലെ തന്നെ ഇപ്പുറ സൈഡ് നമ്മൾ ചെയ്തെടുക്കുകയാണ്. നോർമലി നമ്മൾ ആ ഫോൾഡിങ് കൊടുത്തിരിക്കുന്ന പോർഷനിൽ ഫോൾഡ് ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ, ആ പോർഷനിൽ ഫോൾഡ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ ഈ പാറ്റേൺ വരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ടാണ് ഞാനിങ്ങനെ ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം നമ്മൾ ലൈൻ ചെയ്തെടുത്തിരിക്കുന്നത് 3/4 ഇഞ്ച് സീം അലവൻസ് ആണ്. നോർമലി ഏത് നെക്കിനും നമ്മൾ ഒരു സീം നമുക്ക് ആ ക്യാൻവാസ് ബാൻഡ് കിട്ടണമല്ലോ, അപ്പോൾ ആ ഒരു പോർഷനാണ് എടുത്തിരിക്കുന്നത്. അത്രയും പോർഷനാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, ബ്ലൂ ലൈനിൽ വരച്ച് കാണിച്ച അത്രയാണ് നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാൻ ആവശ്യമുള്ളത്. ഉള്ളിൽ കാണിച്ചിരിക്കുന്ന ഗ്രീൻ ലൈനിൽ വരച്ചിരിക്കുന്നത് നമുക്ക് നെക്കിൻ്റെ ഡിസൈനാണ്. നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കാണാൻ മറക്കല്ലേ. ഇനി ക്യാൻവാസിൽ എങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളൊരു രൂപമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു മിനിയേച്ചറാണ്. അപ്പോൾ ഏകദേശം ഈ ഡിസൈനെ ഞാൻ വരച്ചെടുക്കുന്ന ഒരു രൂപമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ചെറിയൊരു നെക്കാണ്. ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കിനാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കാം. ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നൊരു ഡിസൈനാണ്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ളൊരു നെക്കിൻ്റെ ഡിസൈൻ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് ക്യാൻവാസിൽ. ഇത് നമുക്കിനി എങ്ങനെയാണ് കണ്ടോ, ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ ഡിസൈൻ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. അത് നമുക്കൊരു ലൈനിങ് പീസിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊന്ന് ക്യാൻവാസ് വെച്ച് അയൺ ചെയ്ത് നമ്മൾ ആ ഒരു ലൈനിങ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം അതിനെ അതിൻ്റെ സൈഡെല്ലാം ഫിനിഷ് ചെയ്തെടുക്കണം. ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് നമ്മൾ. അങ്ങനെയാണല്ലോ നമ്മൾ ക്യാൻവാസ് വെച്ച് ആ ഒരു സൈഡെല്ലാം ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അത് നോർമലി എല്ലാ നെക്കിനും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ആ ഒരു സൈഡ് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്, സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പലരും ലൈക്ക് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത്. ലൈക്ക് ചെയ്യുകയാണെങ്കിൽ അതെനിക്കൊരു സപ്പോർട്ടിങ് ആവും. ഓക്കെ, ഇനി നമ്മൾ ആ ഒരു ക്യാൻവാസ് ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന പീസിനെ നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ഏതാണോ അതിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമായ മെറ്റീരിയലാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ഏത് ഫ്രോക്കിനാണോ ഈ നെക്ക് പീസ് അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പ് പോർഷനിൽ വീനോച്ച് കൊടുത്തതിന് ശേഷം നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലും നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലും വീനോച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു പോർഷൻ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ആദ്യം ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
ശേഷം നമ്മൾ ആ നെക്കിനെ സെയിം ഡിസൈനിൽ ആ ഒരു ക്യാൻവാസിനോട് ചേർന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ കോർണറെല്ലാം വരുമ്പോഴത്തേനും നമ്മൾ കൃത്യമായി സൂചി ആ ഒരു പോയിന്റിൽ കുത്തി നിർത്തിയതിന് ശേഷം വേണം അപ്പുറം ഒരു സൈഡിലേക്കൊന്ന് തിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ആ കോർണറെല്ലാം കൃത്യമായിട്ട് കിട്ടുള്ളൂ. ആ പോയിൻറ്റഡായിട്ട് ആ ഒരു സൈഡെല്ലാം കിട്ടാനായിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ നീഡിലവിടെ ഒന്ന് കുത്തി നിർത്തുക. അതിനുശേഷം ഞാൻ ഈ പിക്ചറിൽ കാണിക്കുന്ന പോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. ശേഷം നെക്സ്റ്റ് സൈഡ് നമുക്ക് എവിടെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടെ സ്റ്റിച്ച് ചെയ്ത് പോരാം. നിങ്ങൾക്ക് പിക്ചറിൽ കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി സൂം ചെയ്ത് കാണുകയോ അല്ലെങ്കിൽ ഒന്ന് ബാക്കിലോട്ട് പോയി ഒന്നും കൂടി കാണുകയോ ചെയ്യുക. ഓക്കെ, ഇതുപോലെ നമ്മൾ ആ നെക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇനി ക്യാൻവാസിൽ നിന്ന് കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ നെക്കിനും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കറക്റ്റ് കാലിഞ്ചിലാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് കാലിഞ്ചിൽ കട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ടേപ്പ് വെച്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മൾ ആ സ്ക്വയർ വരുന്ന ആ സ്റ്റെപ്പ് വരുന്ന അതേ ഷേപ്പിലാണ് നമ്മൾ കാലിഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അത് ഞാൻ കട്ട് ചെയ്യുന്ന അതേ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ക്ലിയറായിട്ട് മറിച്ചെടുക്കാനായിട്ട് സാധിക്കുക. വൺ സൈഡ് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ അപ്പുറേ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഓരോ സ്റ്റെപ്പ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ സെൻറ്റർ പോയിന്റിലേക്ക് വരാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ക്ലിയർ ആവുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ശേഷം നമ്മൾ ആ കോർണറെല്ലാം ഒന്ന് കട്ട് ചെയ്യാണ്. നമുക്ക് മറയ്ക്കാനായിട്ട് നല്ല ക്ലീനായിട്ട് കോർണറെല്ലാം കിട്ടാനായിട്ട് നമ്മൾ അങ്ങനെ ഒരു കട്ടിങ് കൊടുത്തതിന് ശേഷമാണ് മറിച്ചെടുക്കുന്നത്. ഞാൻ എങ്ങനെയാണോ ആ കോർണറിൽ കട്ട് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങളും കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ മറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മറിക്കുന്നത്. മറിച്ച് നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. ആ കോർണറെല്ലാം നിങ്ങൾ നോർമലി എങ്ങനെയാണോ മറിച്ചെടുക്കാറുള്ളത് അതുപോലെ തന്നെ മറിച്ചെടുക്കുക. ഏതെങ്കിലും മുന കൊറുത്ത എന്തെങ്കിലും വെപ്പൺസ് വെച്ചിട്ട് ആ മൂലയെല്ലാം ഒന്ന് ക്ലിയറായിട്ട് തന്നെ മറിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്ത അതേ ഷേപ്പ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഇത്രയും മറിച്ചെടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാണ് നമുക്ക് കിട്ടുന്ന ഫിനിഷിംഗ് ലുക്ക്. നമ്മൾ ഇത്രയും നേരം ചെയ്ത നെക്ക് ഡിസൈൻ ഇതാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണേ.
Thank you for watching.